വാസുദേവായ. ഓം ശ്രീ ഗണേ ശ്രീ ഭഗവതേ നമഃ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. ഓം.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈഃ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം, പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമഭിദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീലയെന്ന പോൽ ദേവമാനുഷ ഖഗോരക പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗം ഗണപതയേ നമഃ. കരങ്ങളഞ്ചുള്ള ഗണേശ്വരനു ഞാൻ കരിമ്പുതേൻ ശർക്കര നല്ല കാതളം കൊടുത്തിരിപ്പാം ഫലമോദമാതരാൽ മനക്കുരും നിന്നു തുണയ്ക്ക സന്തതം. ഓം സംസരസ്വതീ നമഃ. വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധരൂപീ കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കൻ ഉള്ളത്തിൽ വന്നു വിളയാടു സരസ്വതി.
ഓം ഗുരുഭ്യോ നമഃ. കാലത്തുണർന്നു ഗുരുപാദയുഗം സ്മരിച്ച് കാലും മുഖവും കഴുകി നല്ല വിഭൂതി ചാർത്തി കാലാരി തന്റെ തിരുനാമ ജപങ്ങളാലേ കാലം കഴിക്കും അവനെ ബഹുഭാഗ്യശാലി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമാമി നാരായണ പാദപങ്കജം നമാമി നാരായണ പൂജനം സദാ വദാമി നാരായണ നാമ നിർമ്മലം വദാമി നാരായണ നാമ നിർമ്മലം സ്മരാമി നാരായണ തത്വമവ്യയം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. Narayaneeyam Dasakam നാൽപ്പത്തിരണ്ട്, ശകടാസുരവധം. കദാപി ജന്മർക്ഷദിനേ തവ പ്രഭോ നിമന്ത്രിതജ്ഞാതിവധൂമഹീസുരാ മഹാനസസ്ത്വാം സവിധേ നിധായ സാ മഹാനസാദൗ വവൃതേ വ്രജേശ്വരീ.
പ്രഭോ, അവിടുത്തെ പക്ക പിറന്നാൾ ദിനത്തിൽ ബന്ധുമിത്രാദികളെയും ബ്രാഹ്മണരെയും ക്ഷണിച്ചു യശോദാമ്മ ഭവാനെ വലിയൊരു ശകടത്തിനരികെ കിടത്തി സദ്ഗാര പാചകാദികളിൽ മുഴുകി നിന്നു.
തതോ ഭവത്രാണ നിയുക്ത ബാലക പ്രഭീതി സംക്രന്ദന സങ്കുലാരവൈ വിമിശ്രമശ്രാവിഭവൽ സമീപത പരിസ്ഫുടദ്ദാരു ചടച്ചടാരവഃ.
അനന്തരം കുഞ്ഞുകൃഷ്ണനെ നോക്കുവാൻ ഏൽപ്പിച്ചതാം ഗോപബാലന്മാർ ഭയന്നു നിലവിളിക്കുമൊച്ചയും മരക്കഷണങ്ങൾ പൊട്ടിത്തെറിക്കും ചടചട ശബ്ദവും പെട്ടെന്നു കേട്ടു യശോദയും വിരുന്നു വന്ന ബന്ധുക്കളും.
തതസ്തദാകർണന സംഭ്രമശ്രമ പ്രകമ്പിവക്ഷോജഭരാവ്രജാംഗനാഃ ഭവന്തമന്തർദദൃശുഃ സമന്തതോ വിനിഷ്പദദാരുണ ദാരുമധ്യഗം.
ഘോരമാം ശബ്ദം കേട്ടു കനത്ത നെഞ്ചും കുലുക്കി പരിഭ്രമിച്ചോടിയെത്തി വ്രജനാരിമാർ ക്ഷണത്തിൽ പൊട്ടിച്ചിതറിക്കിടക്കും മരക്കഷണങ്ങൾക്കിടയിൽ കണ്ടു ഒന്നുമറിയാത്ത മട്ടിൽ കളിച്ചു കിടക്കും ഭവാനേ.
ശിശോരഹോ കിം കിമഭൂതിതി ദ്രുതം പ്രധാവ്യ നന്ദപശുപാശ്ച ഭൂസുരാഃ ഭവന്തമാലോക്യ യശോദയാ ധൃതം തമാശ്വസൻ അശ്രുജലാർദ്രലോചനാഃ.
നന്ദനും മറ്റു ഗോപരും ബ്രാഹ്മണരും ഓടിയെത്തി ശിശുവിനെന്തു പറ്റിയെന്നു ചോദിച്ചാകുലചിത്തരായി. അപ്പോൾ യശോദതൻ കയ്യിലിരിക്കുമങ്ങയെ കണ്ടവർ ആശ്വാസമാർന്നു നിന്നു, ആനന്ദക്കണ്ണീർ പൊഴിച്ചു.
കസ്കോനു കൗതസ്കുത ഏഷ വിസ്മയോ വിശങ്കടം യച്ഛകടം വിപാടിതം ന കാരണം കിഞ്ചിദിഹേതി തേ സ്ഥിതാഃ സ്വനാസികാദത്തകരാസ്ത്വദീക്ഷകാഃ.
എന്താണുണ്ടായതെങ്ങിനെ, ഇതെത്ര വിസ്മയകരം, ഇത്ര വലിയൊരു ശകടമെങ്ങിനെ പൊട്ടിത്തകർന്നു, ഒന്നുമേ കാണാനില്ല, ചുറ്റിൽ ചുറ്റിലും ഇതിനൊരു ഹേതുവെന്നെല്ലാം മൂക്കിൽ വിരൽ വച്ചു ചൊന്നാർ അവരങ്ങയെ നോക്കി നിന്നു.
കുമാരകസ്യാസ്യ പയോധരാർത്ഥിനഃ പ്രരോദനേ ലോലപദാംബുജാഹതം മയാ മയാ ദൃഷ്ടമനോ വിപര്യഗാത് ഇതീശതേ പാലക ബാലകാ ജഗു.
അമ്മിഞ്ഞപ്പാലിനായി കൈകാലുകൾ കുടഞ്ഞിവൻ കരയുമ്പോൾ അവന്റെ പിഞ്ചു താമരപ്പാദങ്ങൾ തട്ടിയാ വണ്ടി തകിടം മറഞ്ഞു പൊടിഞ്ഞു വീഴും കാഴ്ച ഞാൻ കണ്ടു ഞാനും കണ്ടു എന്നേവം ചൊല്ലി ശിശുവാമങ്ങയെ നോക്കുവാൻ നിന്നതാം ഗോപബാലകർ.
ഭിയാ തദാ കിഞ്ചിദജാനതാമിദം കുമാരകാണാം അതിദുർഘടം വചഃ ഭവത്പ്രഭാവാ വിദുരൈരിതീരിതം മനാഗിവാശങ്ക്യത ദൃഷ്ടപൂതനൈഃ.
ഭയവിവശരാം ബാലകർ ചൊന്ന വാർത്തകൾ അവിശ്വസനീയമെന്നു പറഞ്ഞു ഭവത്മഹിമ അറിയാത്തവരെങ്കിലും ദുഷ്ടയാം പൂതന പതിച്ചതു കണ്ടവർ തെല്ലു ശങ്കിച്ചു സംഭവ്യമിതെന്നു തന്നെ.
പ്രവാളതാമ്രം കിമിദം പദം ക്ഷതം സരോജരമ്യൗ നുകരൗ വിരോചിതൗ ഇതി പ്രസർപത്കരുണാതരംഗിതാഃ ത്വദംഗമാപസ്പൃശുരംഗനാജനാഃ.
അയ്യോ നിൻ തളിരിളം പാദം മുറിഞ്ഞുവോ, ചെന്താമരപ്പൂ പോലുള്ള നിൻ കൈകൾ തട്ടിപ്പൊട്ടിയോ എന്നെല്ലാം പറഞ്ഞു ഗോപികൾ കാരുണ്യചപലം മന്ദമാ ഊമൈ തലോടി നിന്നു.
അയേ സുതം ദേഹി ജഗത്പദേ കൃപാതരംഗപാദാത് പരിപാദമദ്യ മേ ഇതി സ്മ സംഗൃഹ്യ പിതാ ത്വദംഗകം മുഹുർമുഹുഃ ശ്ലിഷ്യതി ജാതകണ്ഡകഃ.
അത്യാശ്ചര്യം ദൈവകൃപ തന്നലകൾ എന്നിൽ പതിക്കയാൽ എൻ മകൻ രക്ഷപ്പെട്ടു, തന്നാലുമെൻ മകനെ എന്നോതി നന്ദഗോപർ ഉണ്ണിയെ എടുത്ത് ഗാഢം പുണർന്നു പിന്നെയും പിന്നെയും.
അനോ നിലീന കില ഹന്തുമാഗതഃ സുരാരിരേവം ഭവതാഭിഹിംസിതഃ രജോപി നോ ദൃഷ്ടമമുഷ്യ തത്കഥം സശുദ്ധസത്വേ ത്വയി ലീനവാൻ ധ്രുവം.
ഭവാനെ കൊല്ലുവാൻ ശകടത്തിലൊളിച്ചിരുന്നതാമസുരനെ അവിടുന്നു ഹനിച്ചവന്റെ പൊടി പോലും കാണാവിധമാക്കിയവന്നു മുക്തി നൽകി അവനെ തൻ ശുദ്ധസത്വമാം സ്വരൂപത്തിൽ വിലീനമാക്കി.
പ്രപൂജിതൈസ്തത്ര തതോ ദ്വിജാതിഭിർവിശേഷതോ ലംഭിതമംഗളാശിഷഃ വ്രജം നിജൈർബാല്യരസൈർവിമോഹയൻ മരുത്പുരാധീശരുജാം ജിഹീഹി മേ.
അനന്തരം പ്രപൂജിതരായ ബ്രാഹ്മണരും മറ്റതിഥികളും ഉണ്ണിയെ നന്നായി ആശീർവദിച്ചു. വ്രജജനത്തെയാകെയും പിന്നെ ഉല്ലാസപൂർവം ശിശുലീല കൊണ്ടു ഭവാൻ ആനന്ദ ചിത്തരാക്കി. ഏവം ലീലകളാടും ഗുരുവായൂരപ്പാ ഭഗവാനെ, കഷ്ടപ്പെടുത്തരുതേ എന്നെ രോഗപീഠയാൽ. ഏവം ലീലകളാടും ഗുരുവായൂരപ്പാ ഭഗവാനെ, കഷ്ടപ്പെടുത്തരുതേ എന്നെ രോഗപീഡയാൽ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.